1969 വയനാട്ടിലെ മടിക്കുമലയിൽ ജനിച്ച ഒരു പെൺകുട്ടി. സ്വപ്നങ്ങൾ നട്ടുവളർത്തിയ അരളിപ്പൂക്കളിറുത്ത് അവളൊരു പൂപ്പാത്രമൊരുക്കി. വിളർത്ത പൗർണമിയുടെ നിറമുള്ള പെൺകുട്ടി, കണ്ണുകൾക്ക് നിലാവിൻ്റെ നിറവും. പെട്ടെന്നൊരു ദിവസം തൻ്റെ ജീവിതയാത്രയെ പാതി വഴിയിൽ ഉപേക്ഷിച്ച് അവൾ ഈ ലോകത്തോട് യാത്ര പറഞ്ഞു. കുട്ടികൾക്ക് പ്രിയപ്പെട്ട അധ്യാപിക, സുഹൃത്തുക്കൾക്കിടയിലെ പ്രിയപ്പെട്ട കൂട്ടുകാരി, അച്ഛനും അമ്മയ്ക്കും സ്നേഹിച്ച് കൊതി തീരാത്ത മകൾ. കൂട്ടുകാരിയായിരുന്ന ശ്രീലത ടീച്ചർ നന്ദിതയെക്കുറിച്ച് പുസ്തകത്തിൻ്റെ അവതാരികയിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഇത്രയേറെ സന്തോഷവതിയായി കാണപ്പെട്ടിട്ടും എന്തിനാവും നന്ദിത മരണത്തെ ഇത്ര വേഗം പുൽകിയത് എന്ന ചോദ്യം സുഹൃത്തുക്കൾക്കിടയിൽ എന്ന പോലെ വായനക്കാരുടെ മനസ്സിലും ബാക്കിയാവുന്നു. എഴുതുന്നത് പ്രസിദ്ധീകരിച്ച് കാണണമെന്നാണ് നമ്മിൽ ഏറിയ പങ്കാളുകളും ആഗ്രഹിക്കാറ്. പക്ഷേ നന്ദിതയാവട്ടെ തൻ്റെ എഴുത്തുകളെ, തൻ്റെ വരികളെ തന്നിലേക്ക് മാത്രം ചേർത്ത് പിടിച്ചു. മാതാപിതാക്കൾക്കോ സുഹൃത്തുക്കൾക്കോ അറിയാത്ത തൻ്റെ ഏകാന്തമായ ജീവിതവും തൻ്റെ വിഷാദവും വിരഹവും ഒക്കെ നന്ദിത കുറിച്ചിട്ടത് തൻ്റെ ഡയറിക്കുറിപ്പുകളിലായിരുന്നു. മരണശേഷം കണ്ടെടുത്ത ആ ഡയറിക്കുറിപ്പുകളാണ് പിന്നീട് നന്ദിതയുടെ കവിതകൾ എന്ന പേരിൽ 2002 ഒരു പുസ്തകമായി പുറത്തിറങ്ങുന്നത്. ഇംഗ്ലീഷിലും malayalam ത്തിലുമായി ഒരു പിടി കവിതകൾ. നന്ദിതയുടെ ജീവിതത്തിൻ്റെ താളലയങ്ങളാണ് ഈ കവിതകളെന്ന് പറയാതിരിക്കാൻ വയ്യ. നിന്റെ സ്വപ്നങ്ങളുടെ വർണ്ണശിബ്ലിമയിൽ എൻ്റെ നിദ്ര നരയ്ക്കുന്നതും, നിന്റെ പുഞ്ചിരിയിൽ എൻ്റെ കണ്ണീരുറയുന്നതും, നിന്റെ നിർവികാരതയിൽ ഞാൻ തളരുന്നതും എൻ്റെ അറിവോടുകൂടി തന്നെയായിരുന്നു. എനിക്ക് രക്ഷപ്പെടണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ തടവുകാരിയായിരുന്നു എൻ്റെ ചിന്തകളുടെ. വിഷാദം ഒരു മനുഷ്യനിൽ എത്രമേൽ ആഴത്തിലാണ് കൊളുത്തി വലിക്കുന്നത് എന്ന് പറഞ്ഞോതുന്ന വരികൾ. നമ്മുടെയൊക്കെ ജീവിതത്തിലെ ആത്മസംഘർഷങ്ങളും നൊമ്പരങ്ങളും ആനന്ദങ്ങളുമൊക്കെയാണല്ലോ ചില നേരം എഴുത്തുകളായി പരിണമിക്കാറ്. അങ്ങനെ താൻ അനുഭവിച്ച ജീവിതത്തിൻ്റെ ആത്മസംഘർഷങ്ങളെ, ഏകാന്തതയെ, ഒറ്റപ്പെടലിനെയൊക്കെ നന്ദിത തൻ്റെ കവിതകളിലൂടെ കുറിച്ചു വച്ചു. ചിലപ്പോൾ ഏകാന്തതയിൽ നിന്ന് ഒരാശ്വാസമായി തേടിയത് ആ കവിതകളെ തന്നെയാവും. പിന്നെ നീ മഴയാവുക, ഞാൻ കാറ്റാകാം. നീ വാനവും ഞാൻ ഭൂമിയുമാകാം. നിന്റെ കാറ്റ് എന്നിൽ അലിയുമ്പോൾ നിന്റെ മഴ എന്നിലേക്ക് പെയ്തിറങ്ങട്ടെ. നാം ഇനി കടലിലൊഴുകുന്ന രണ്ട് നക്ഷത്രങ്ങൾ. കിഴക്ക് തുടിക്കുന്ന പുലർക്കാല നക്ഷത്രം നീ, പടിഞ്ഞാറൻ ചുവപ്പിൽ തിളയ്ക്കുന്ന താരകം ഞാനും. നമുക്കിടയിൽ 1000 ജന്മങ്ങൾ, മാനം, ഭൂമി, പിന്നെ നമ്മെ ബന്ധിപ്പിക്കുന്ന സൂര്യനും.
പിന്നെ നീ മഴയാവുക, ഞാൻ കാറ്റാകാം. നീ മാനവും ഞാൻ ഭൂമിയുമാകാം. എൻ്റെ കാറ്റ് നിന്നിൽ അലിയുമ്പോൾ നിന്റെ മഴ എന്നിലേക്ക് പെയ്തിറങ്ങട്ടെ. കാട് പൂക്കുമ്പോൾ നമുക്ക് കടൽക്കാറ്റിൻ്റെ ഇരമ്പലിന് കാതോർക്കാം. പ്രതീക്ഷയും നിരാശയും. ചില ജീവിതത്തിലെങ്കിലും നമ്മൾ അനുഭവിച്ചു പോകുന്ന, ചിലപ്പോഴെങ്കിലുമൊക്കെ നമ്മളൊക്കെ അനുഭവിച്ചു പോയിട്ടുള്ള ജീവിതത്തിലെ പല യാഥാർത്ഥ്യങ്ങളുമാണ് ഈ കവിതകൾ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കടന്നുപോയിട്ടുണ്ടായിരുന്ന ആത്മസംഘർഷങ്ങൾ, നൊമ്പരങ്ങൾ, ഏകാന്തതകൾ, ഒറ്റപ്പെടലുകൾ, വിരഹങ്ങൾ, പ്രണയനഷ്ടങ്ങൾ ഒക്കെയും വിളിച്ചോതുകയാണ് ഈ കവിതകൾ. അതുകൊണ്ട് തന്നെ വായിച്ചവസാനിപ്പിക്കുമ്പോൾ പോലും ജീവിതത്തോട് അത്രമേൽ ഭംഗിയോടെ ചേർത്ത് വായിക്കാൻ നമുക്ക് തോന്നും. എൻ്റെ ജന്മദിനം എന്നെ അസ്വസ്ഥയാക്കുന്നു. അന്ന് ഇളം നീല വരകളുള്ള വെളുത്ത കടലാസിൽ ചിന്തകൾ പോറി വരച്ച് നീ എനിക്ക് ജന്മസമ്മാനം തന്നു. തീയായിരുന്നു നിന്റെ തൂലികത്തുമ്പിൽ എന്നെ ഒരുക്കാൻ പോന്നവ. അന്ന് തെളിച്ചമുള്ള പകലും നിലാവുള്ള രാത്രിയുമായിരുന്നു. ഇന്ന് സൂര്യൻ കെട്ടുപോവുകയും നക്ഷത്രങ്ങൾ മങ്ങിപ്പോവുകയും ചെയ്തു. കൂട്ടുകാരൊരുക്കിയ പൂച്ചെണ്ടുകൾക്കും അനിയൻ്റെ ആശംസകൾക്കും അമ്മ വിളമ്പിയ പാൽപ്പായസത്തിനുമിടയിൽ ഞാൻ തിരഞ്ഞത് നിന്റെ തൂലികയ്ക്ക് വേണ്ടിയായിരുന്നു. നീ വലിച്ചെറിഞ്ഞ നിന്റെ തൂലിക. ഒടുവിൽ പഴയ പുസ്തകക്കെട്ടുകൾക്കിടയിൽ നിന്ന് ഞാനാ തൂലിക കണ്ടെടുക്കുമ്പോൾ അതിൻ്റെ തുമ്പിലെ അഗ്നി കെട്ടുപോയിരുന്നു. കെട്ടുപോയൊരു സ്നേഹത്തിൻ്റെ ഓർമ്മകളിൽ മുങ്ങി മുങ്ങി ഇല്ലാതെയായിപ്പോയ എത്രയോ മനുഷ്യരുടെ ഓർമ്മപ്പെടുത്തലുകളാണ് ഈ വരികൾ. നമ്മളിൽ ചിലരെങ്കിലും ചിലപ്പോഴെങ്കിലുമൊക്കെ കടന്നുപോയിട്ടില്ലേ ഇങ്ങനെ എത്രയോ സ്നേഹനഷ്ടങ്ങളിലൂടെ? മെയ് മാസ ചൂടിൽ ഇന്നും ഗുൽമോഹർ പൂക്കാറുണ്ട്. ചുവന്ന പൂക്കൾ വിരിച്ച പരവതാനിയിലൂടെ വയലറ്റ് പൂക്കളെ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന അക്ഷരങ്ങളുടെ കൂട്ടുകാരിയുടെ വരവും കാത്ത് നന്ദിത ഇന്നും ജീവിക്കുന്നു വായനക്കാരുടെ മനസ്സിൽ തൻ്റെ കവിതകളായി. പ്രിയപ്പെട്ട, ഏറെ പ്രിയപ്പെട്ട നന്ദിതയ്ക്ക്.